നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പണത്തെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാനായി പറയേണ്ട ഒരു വാക്കും നമ്മുടെ ഇടതു കയ്യിൽ എഴുതേണ്ട ഒരു നമ്പറിനെയും കുറിച്ചാണ്. നമ്മൾ പല മണി അട്രാക്ഷൻ നമ്പറുകളെക്കുറിച്ചും അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷനുകളെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ പല വീഡിയോകളിലായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പലർക്കും പലതരത്തിൽ അത് ഉപയോഗപ്പെട്ടതുമാണ്. പക്ഷേ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന ഒരു ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് വെറും ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക എത്രയാണോ അത് എത്രയും ആയിക്കോട്ടെ, ചെറിയ തുകയിലിരുന്ന് വലിയ തുക വരയ്ക്കും എത്ര രൂപയാണോ നമ്മൾ ആവശ്യപ്പെടുന്നത്, നമ്മൾ നമ്മുടെ ന്യായമായ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഉപയോഗിച്ച് എത്ര രൂപ നമ്മൾ ചോദിച്ചാലും ആ പണം നമ്മളിലേക്ക് എത്തിച്ചു തരും ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുവാനുള്ള ഒരു അതീത ശക്തി നിറഞ്ഞ ഒന്നാണ് ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ ദൈവശക്തിയെ വിശ്വസിക്കുന്നത്, ഇനി അഥവാ ദൈവിക ശക്തിയിൽ വിശ്വാസമില്ലാത്തവരെ പോലും ഞെട്ടിപ്പിക്കുന്ന ഒരു ഫലം കൊണ്ടു തരുന്ന ഒന്നാണ് ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. പ്രപഞ്ചവും ദൈവവും ഒന്നു തന്നെയാണ്. ഇത് രണ്ടും നമുക്ക് വേർതിരിച്ച് കാണുവാൻ സാധിക്കേണ്ടതായിട്ടില്ല. പക്ഷേ ഈ പ്രപഞ്ചത്തെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതായിട്ട് വരുന്നില്ല. പക്ഷേ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. ആ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി നമ്മുടെ വീഡിയോകൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ അവർക്ക് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പ്രപഞ്ചത്തെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയാം. അതിനു മുന്നേ തന്നെ ഞാൻ ഇവിടെ പറഞ്ഞു, വെറും ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്ക് ആവശ്യമായ തുക നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന്. തീർച്ചയായും നിങ്ങൾ ഇന്നു രാത്രി ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഇന്ന് ഏത് സമയത്താണോ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്തിരിക്കുന്നത് ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക ഒരു പക്ഷേ മുഴുവനായിട്ടും അല്ലെങ്കിൽ പാർട്ടായിട്ടും നമ്മളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ വാക്കുകൾ കൊണ്ട് ഞാൻ ഈ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. നമ്മുടെ ഉപബോധ മനസ്സിൽ പൂർണ്ണമായും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ലാതെ എപ്പോൾ ഈ പ്രപഞ്ചത്തെ നമ്മൾ വിശ്വസിക്കുന്നുവോ ആ സമയം മുതൽക്ക് നമുക്കാവശ്യമായതെല്ലാം ഈ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിക്കുന്നത് നമുക്ക് അനുഭവിച്ച് അറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതാണ് ആ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് എന്ന് നമുക്ക് കാണാം. അതിനു മുന്നേ നമ്മൾ നമ്മുടെ ഇടതു കയ്യിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട്, അത് സ്കെച്ച് ആയിക്കോട്ടെ അല്ല നോർമൽ പേന ആയിക്കോട്ടെ, ഇനി അഥവാ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാവുന്നതാണ്. ഞാൻ മണി മാനിഫെസ്റ്റേഷനു വേണ്ടി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് പച്ച നിറം എന്ന് പറയുന്നത്. പച്ച എന്ന് പറയുന്നത് കുബേര ഭഗവാന്റെ പ്രിയ നിറമാണ്. ഈ കുബേര ഭഗവാനെ ആകർഷിപ്പിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ കഴിവതും പണ ആവശ്യങ്ങൾക്ക് പച്ച നിറം ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നമ്മുടെ ഇടത് കൈയുടെ കൈത്തണ്ടയിൽ എയ്റ്റ് നയൻ സെവൻ എന്നുള്ള ഈ ഒരു മണി അട്രാക്ഷൻ നമ്പർ നമ്മൾ എഴുതാവുന്നതാണ്. ഞാൻ ഈ എയ്റ്റ് നയൻ സെവൻ എന്ന ഈ ഒരു നമ്പറിനെ കുറിച്ച് നേരത്തെ തന്നെ നമ്മുടെ പെരുവിരലിനു താഴെയുള്ള ശുക്രമേട്ടിൽ എഴുതുവാനായിട്ട് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ മോതിര വിരലിനു താഴെ എഴുതുവാനായിട്ട് പറഞ്ഞിരുന്നു. നമുക്ക് അവിടെ എഴുതിയാലും ഫലം തന്നെയാണ്. ഇനി അഥവാ നമ്മുടെ കൈത്തണ്ടയിൽ എഴുതിയാലും ഉടനടി ഫലം തന്നെയാണ്. എയ്റ്റ് നയൻ സെവൻ എന്നുള്ള ഈ സംഖ്യയ്ക്ക് പണത്തെ എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് ആകർഷിപ്പിച്ച് കൊണ്ടുതരുവാനുള്ള ഒരു അതീത ശക്തിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് എയ്റ്റ് നയൻ സെവൻ എന്നുള്ള ഈ സംഖ്യ നമ്മൾ എഴുതുവാനായിട്ട് പറയുന്നത്. ഇത് എഴുതുന്ന സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ രാത്രിയിൽ അല്ലെങ്കിൽ രാവിലെ പുലർച്ചെ നമ്മൾ ഉണർന്ന് എഴുന്നേറ്റ ഉടനെ തന്നെ എഴുതാവുന്നതാണ്. ഒരു തവണ ഒരു ദിവസത്തിൽ എഴുതിയാൽ മതിയാകുന്നതാണ്. ഇത് എഴുതുന്നതിന് മുന്നേ നമ്മൾ എത്ര രൂപയാണ് ഈ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ എത്രയാണ് എന്ന് നമ്മുടെ മനസ്സിൽ ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ചിലർക്ക് ചെറിയ തുകയായിരിക്കും, മറ്റു ചിലർക്ക് വലിയ തുകയായിരിക്കും. അത് എത്ര രൂപ ആണെങ്കിലും ആ തുക മനസ്സിൽ ഫിക്സ് ചെയ്ത് വെച്ചതിനു ശേഷം നിങ്ങൾ കട്ടിലിൽ ഇരുന്നു കൊണ്ടോ കസേരകളിൽ ഇരുന്നു കൊണ്ടോ താഴെ തറയിൽ ഇരുന്നു കൊണ്ടോ നമ്മൾ കണ്ണുകൾ അടച്ച് നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ ഒരു അഞ്ച് സെക്കൻഡെങ്കിലും സങ്കല്പിക്കാവുന്നതാണ്. ഈ സങ്കല്പം അല്ലെങ്കിൽ ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് പണത്തെ ആകർഷിക്കുവാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ ഏതൊരു കാര്യങ്ങൾ നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ വിഷ്വലൈസേഷൻ തന്നെയാണ്. അങ്ങനെ നമുക്ക് ആവശ്യമായ പണത്തെ നമ്മളിലേക്ക് വന്നു ചേരുന്നത് പോലെ വിഷ്വലൈസ് ചെയ്തതിനു ശേഷം നമുക്ക് എയ്റ്റ് നയൻ സെവൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. ഇനി ഇതിനെ ഒരു രണ്ട് സെക്കൻഡ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു വാക്ക് നമ്മൾ തുടർച്ചയായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം പറയേണ്ടതാണ്. ആ ഒരു സമയം എന്ന് പറയുന്നതും നമ്മുടെ മനസ്സിൽ മറ്റേതൊരു തരത്തിലുള്ള ചിന്തകളും ഇല്ലാതെ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഈ ഒരു കാര്യം ചെയ്യുന്നത്, നമ്മൾ നമുക്ക് ആവശ്യമായ തുക നേടിയെടുക്കുവാൻ വേണ്ടിയാണ് ഈ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുന്നത്, ആ ഒരു കാര്യം മാത്രമേ നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ചിലർക്ക് ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കോൺസെൻട്രേഷൻ മാറിപ്പോവുകയാണെങ്കിൽ നിങ്ങൾ ആ പറയുന്നത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഒരു മൂന്ന് മിനിറ്റോളം നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ രണ്ട് മിനിറ്റോ ഈ ഒരു വാക്ക് ഈ എയ്റ്റ് നയൻ സെവൻ എന്നുള്ള മാജിക്കൽ നമ്പറിനെ നോക്കി പറയാവുന്നതാണ്. ആ ഒരു വാക്ക് എന്ന് പറയുന്നത് ഇതാണ്: ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് പണം എന്നെ നോക്കി വന്നുകൊണ്ടിരിക്കുന്നു, അതിൽ ഞാൻ സന്തുഷ്ടയാണ്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നും പണം എന്നെ നോക്കി വന്നുകൊണ്ടിരിക്കുന്നു, അതിൽ ഞാൻ സന്തുഷ്ടയാണ്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്നും പണം എന്നെ നോക്കി അല്ലെങ്കിൽ എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു, അതിൽ ഞാൻ സന്തുഷ്ടയാണ് എന്ന് മലയാളത്തിൽ പറയാം. ഇനി അഥവാ ഇംഗ്ലീഷിൽ പറയുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ I am so happy grateful that money comes from multiple sources. I am so happy grateful that money comes from multiple sources എന്ന ഈ വാക്ക് തുടർച്ചയായിട്ട് പറയാവുന്നതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ വീണ്ടും ഒരു സെക്കൻഡോളം കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ഈ തുക നമ്മളിലേക്ക് എത്തിച്ചു തന്ന, നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന, നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തോട് നമ്മൾ thank you എന്ന് പറയാവുന്നതാണ്. Thank you universe, thank you universe, thank you universe എന്നിങ്ങനെ നമുക്ക് എത്ര മാത്രം നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുവാൻ സാധിക്കുന്നുവോ അത്രയും, നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പറയണമെന്ന് ആഗ്രഹമുണ്ടോ അത്ര പ്രാവശ്യവും thank you universe, thank you universe എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാവുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് നമ്മളിലേക്ക് നമ്മൾ ആവശ്യപ്പെട്ട തുക എത്തിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രാത്രിയിൽ എഴുതുന്നവരാണെങ്കിൽ രാവിലെ ഉണരുന്ന സമയത്ത് ആ കയ്യിലെ എയ്റ്റ് നയൻ സെവൻ എന്നുള്ള സംഖ്യ വീണ്ടും ഒന്നുകൂടി നോക്കി thank you universe, thank you universe എന്നും I am so happy grateful that money comes from multiple sources എന്ന ഈ വാക്ക് പതിനൊന്ന് പ്രാവശ്യം പറയാവുന്നതാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റൊട്ടീൻ വർക്കിലേക്ക് തിരിക്കാവുന്നതാണ്. ഇനി രാവിലെ എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് മാഞ്ഞു പോയിട്ടുണ്ടെങ്കിലും സാരമില്ല, രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾ ഇത് എഴുതിയിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട് എന്നോ നിങ്ങൾ അവിടെ വിട്ടുകളയുക. നിങ്ങൾ ഈ പണം നിങ്ങളിലേക്ക്, അതായത് ഏതെങ്കിലും ഒരു വഴിയിലൂടെ നമുക്ക് പണം വന്നു ചേരുമെന്ന് നമുക്കറിയാം. പക്ഷേ ആ വഴിയിലൂടെ നമുക്ക് പണം വന്നു ചേരുവാനായിട്ടുള്ള വർക്കുകൾ നമ്മൾ ചെയ്യുക. അതായത് നമ്മുടെ കർമ്മം എന്താണോ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുള്ള ഫലം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ തേടിയെത്തുമെന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയോടുകൂടിയും നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ ഈ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയോടുകൂടിയും നമ്മൾ ആവശ്യപ്പെട്ട തുകകൾ അത് എത്രയും ആയിക്കോട്ടെ, ആ തുക നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ട ആ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് വെറും ഇരുപത്തിനാല് മണിക്കൂറാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇനി അഥവാ നമുക്ക് ഒരുപാട് വലിയ തുകകളാണ്, ചിലർക്ക് ഒരു രണ്ടായിരം, മൂന്നായിരം അല്ലെങ്കിൽ പത്തായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം, അൻപതിനായിരം എന്നെല്ലാം പറയും. ചിലർ ഇതിനേക്കാളും വലിയ തുകകളാണ് ആവശ്യപ്പെടുന്നത് എങ്കിൽ നിങ്ങളിത് തുടർച്ചയായിട്ട് റിപ്പീറ്റായിട്ട് എല്ലാ ദിവസങ്ങളിലും ഇത് ചെയ്തു നോക്കാവുന്നതാണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും മണി ബ്ലോക്കേജുകൾ ഉണ്ടാകും. അതായത് നമുക്ക് ആവശ്യമായ അല്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ട പണം നമ്മളെ തേടി വരുവാനുള്ള ചില ബ്ലോക്കേജുകൾ ഉണ്ടാകും. ആ ബ്ലോക്കേജുകളെ എടുത്തു മാറ്റി പണം നമ്മളെ തേടി വരുവാനുള്ള ഒരു താക്കോൽ എന്ന് തന്നെ ഈ എയ്റ്റ് നയൻ സെവൻ എന്നുള്ള ഈ സംഖ്യയെ പറയാവുന്നതാണ്. എല്ലാവർക്കും തോന്നും ഇതെല്ലാം പറഞ്ഞതുകൊണ്ട് നമ്മളിലേക്ക് പണം വന്നു ചേരുമോ എന്ന്. തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയെയും ഈ പ്രപഞ്ചം ഒരു തരത്തിലും കൈവിടുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇന്നു തന്നെ ചെയ്തു നോക്കുക. ഞാൻ പറയുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മണി മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.